കാട്ടാനകളും കാട്ടുമൃഗങ്ങളും സ്വൈര്യവിഹാരം നടത്തുന്ന ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കഴിയുന്നവർക്ക് ഗതാഗത യോഗ്യമായ ഒരു റോഡ് പോലുമില്ല. തെരഞ്ഞെടുപ്പ് വീണ്ടും വരുമ്പോഴും രണ്ട് പതിറ്റാണ്ടിലേറെയായി ഒരു റോഡിനായി കാത്തിരിക്കുകയാണ് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനി നിവാസികൾ. റിപ്പോർട്ട് കാണാം.
കാട്ടാനയും കാട്ടുപന്നിയും മ്ലാവും കേഴയും ആക്രമണ സ്വഭാവവുമായി ഒരു വശത്ത്, അടിയന്തര സാഹചര്യത്തിൽ പുറത്തേക്കെത്താൻ കഴിയാത്ത വിധം വഴിയടഞ്ഞുള്ള ജീവിതമാണ് മറുവശത്ത്. ഇതാണ് മുന്നൂറ്റിയൊന്ന് കോളനി നിവാസികളുടെ പ്രധാന പ്രശ്നം. ഗ്രാൻഡീസിന്റെയും പൈൻമരത്തിന്റെയും തോട്ടങ്ങൾക്കിടയിൽ ഉയരത്തിൽ വളർന്നിരിക്കുന്ന പുല്ലുകൾ കാട്ടാനകൾ ഒളിച്ചിരിക്കാനുള്ള പ്രധാന ഇടങ്ങളാണ്. ഏത് നിമിഷവും അപകടം മുന്നിൽ കണ്ടാണ് മുന്നൂറ്റിയൊന്ന് കോളനിക്കാരുടെ ജീവിത സഞ്ചാരം. കാട്ടാനകളെ കണ്ടാൽ അവ കടന്നുപോകുന്നതുവരെ ജീവനും കയ്യിൽ പിടിച്ച് കാത്തിരിക്കലാണ് ഇവരുടെ ഏക പ്രതിരോധം.
ഇതുവരെയായിട്ട് ഇത്ര ഭരണസമിതികൾ വന്നിട്ടും ഈ റോഡിനൊരു മാറ്റം ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഈ റോഡിന് ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പും കൂടെ വരികയാണ്. ഞാനിവിടെ വന്നിട്ട് തന്നെ ഞാൻ വന്നിട്ട് രണ്ടായിരത്തി ഒന്നിൽ ഞാനിവിടെ വന്നതാണ്. അതിനുശേഷം എത്രയോ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു, ഇതുവരെയായിട്ട് ഈ റോഡിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പും കൂടെ ഈ അടുത്ത മാസം വരികയാണ്. ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴും എല്ലാവരും പറയും ഇവിടെ റോഡ് നന്നാക്കി തരാം, എല്ലാം പറയും. മുന്നൂറ്റൊന്നിലേക്ക് പോകാൻ മാർഗമില്ലാത്തതുകൊണ്ട് അവരെല്ലാവരും പല വണ്ടികളെയാണ്, ഇതേപോലെ കട്ട് സൈസ് വണ്ടികളെയാണ് ആശ്രയിക്കുന്നത്. ആനശല്യമാണെങ്കിൽ നിരവധി ആനകൾ ഇവിടെ വന്ന് ഭയങ്കര ശല്യമായിക്കൊണ്ടിരുന്ന ഒരു മേഖലയാണ്.
ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിലേക്ക് നല്ലൊരു വഴിയൊരുക്കണമെന്ന ആവശ്യത്തിന് കോളനിയുടെ കുടിയേറ്റത്തോളം പഴക്കമുണ്ട്.
ഞാൻ മുന്നൂറ്റൊന്ന് കോളനിയിൽ ഇടിവഴി ഭാഗത്താണ് താമസിക്കുന്നത്. പത്തിരുപത് വർഷമായിട്ട് ഞാനവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ജീപ്പുണ്ട്. രാത്രി കാലങ്ങളിൽ ആശുപത്രി കേസിനുള്ള ആളുകൾ വരുമ്പോൾ പല പ്രാവശ്യവും വരുമ്പോൾ ആനയുടെ ഫ്രണ്ടിലും വന്ന് അകപ്പെട്ട് പോകാറുണ്ട്. വഴി ഭയങ്കര മോശമായിട്ട് കിടക്കുന്നു. വണ്ടി ചതിപ്പി വീണ് കിടന്നിട്ട് വേറെ വണ്ടി വന്ന് വേറെ കൂടെ വന്ന് വലിച്ചു കയറ്റേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഇത്ര റോഡ് കിടക്കുന്നത്.
പുറമെ നിന്ന് ആശുപത്രി ആവശ്യത്തിന് പോലും ഒരു വാഹനമെത്താത്ത മുന്നൂറ്റിയൊന്ന് കോളനിക്കാരുടെ ഏക ആശ്രയം ജീപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഇവരുടെ ദുരിത ജീവിതത്തിന് പരിഹാരമില്ല. പകലും രാത്രിയിലും ആനപ്പേടിയിൽ പൊറുതിമുട്ടി കഴിയുന്ന ഒരുപറ്റം ഗ്രാമവാസികളാണ് മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കഴിയുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഗതാഗതയോഗ്യമായ ഒരു റോഡ് പോലും ഇവിടെയില്ല. രണ്ട് പതിറ്റാണ്ട് കാലമായി ഇവർ ഒരു റോഡിനായി കാത്തിരിക്കുകയാണ്. മുന്നൂറ്റിയൊന്ന് കോളനിയിൽ നിന്നും ക്യാമറമാൻ ജോർജിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.